رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബില്ലാഹ്. ഷെയ്ഖ് ബുർഹാനുദ്ദീൻ ഇബ്നാസി റളിയല്ലാഹു അൻഹുവിനെ സന്ദർശിക്കാൻ വേണ്ടി ഒരിക്കൽ ബഹാഉദ്ദീനി സുബക്കി റഹ്മത്തുള്ളാഹി അലൈഹി എത്തുകയാണ്. അവിടെ ഒരു മയ്യത്ത് കട്ടിൽ കണ്ടപ്പോൾ സുബക്കി ഇമാം ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ കട്ടിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? മഹാനായ ഇബ്നാസി തങ്ങൾ പറയുകയാണ്, ഉൻദുർ ലബി അഖ്ലിക് അനൽ മുഇദ്ദു ലിഹംദി അന സിറുൽ മനായ കം സാറ മിഥ്ലി ബിമിഥ്ലിക്. നീ ബുദ്ധിപൂർവ്വം ഒന്ന് ചിന്തിക്കണേ, ഞാൻ കട്ടിൽ, മരണത്തിൻ്റെ കട്ടിലാണ്, നിന്നെ ചുമക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. എന്നെപ്പോലെ ഉള്ള എത്രയോ പേരാണ് താങ്കളെ പോലുള്ളവരെ വഹിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. നമുക്കിടയിലൂടെ മയ്യത്തും വഹിച്ച് ജനാസ കട്ടിലുകൾ നീങ്ങാറുണ്ടല്ലോ. നമ്മുടെ മനോമുഹരത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്തയോ ആലോചനയോ വരാറുണ്ടോ? ഇല്ല എന്ന് തീർത്ത് പറയുകയല്ല. ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, പൂർണ്ണമായിട്ടുള്ളവരുണ്ട്, ഭാഗികമായിട്ട് ഉള്ളവരുമുണ്ട്. മനുഷ്യൻ്റെ അവസ്ഥ അങ്ങനെയാണല്ലോ. ബഹുമാനപ്പെട്ട അംറുബിൻ ആസി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സംഭവം ഉദ്ധരിക്കുന്നത് കാണാം. അദ്ദേഹത്തിൻ്റെ പിതാവ് ഇങ്ങനെ പറയായിരുന്നു അത്രേ. എന്താ പറയുന്നത്? ഞാൻ ഒരാളുടെ കാര്യത്തിൽ അത്ഭുതപ്പെടാറുണ്ട്. മരണം അയാൾക്ക് എത്തും, എന്നാൽ അയാൾക്ക് ചിന്തയും സംസാരശേഷിയൊക്കെ ഉണ്ട്, പിന്നെ എന്താ മരണത്തെക്കുറിച്ച് ഇങ്ങനെ പറയാത്തത്? ആ ഇടയ്ക്ക് സുമ്മ നസല ബിഹിൽ മൗത്ത്, പിതാവിന് മരണം ഘട്ടം എത്തുകയാണ്. പിതാവിന് ഈ ശേഷിക്കുണ്ട്. അപ്പോൾ ഫഖുൽത്തു, ഞാൻ ചോദിച്ചു, യാ അബത്തി കത് കുന്തു തഖൂലു, ഏ പിതാവേ, നിങ്ങളിങ്ങനെയൊക്കെ പറയാറുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഫഖാൽ, പിതാവ് പറഞ്ഞു, യാ ബുനയ്യ അൽ മൗത്തു അഅ്ളമു അൻ യൂസഫ്, മരണമെന്നത് വിവരിക്കാൻ സാധ്യമല്ല, അത്രയും ഭയാനകരമാണ്. എന്നാൽ ഞാൻ ചില കാര്യങ്ങൾ നിന്നോട് പറയാം. എന്താണ്? അദ്ദേഹം പറയുന്നു, എൻ്റെ പെരടിയിൽ ഒരു ഇളവി, ആ പർവ്വതം ഇരിക്കുന്നത് പോലെ, കാന റൂഹി തഹ്ജുമിൻ തഖ്ബി ഇബ്രത്തിൻ, എൻ്റെ ആത്മാവ് ജീവൻ ഒരു സൂചിയുടെ ദ്വാരത്തിലൂടെ ഇങ്ങനെ പുറപ്പെടുന്നത് പോലെ, കാന ഫീ ജൗഫി ശൗക്കത്ത് ഔസത്, മുള്ളുകൾ എൻ്റെ ഉള്ളിൽ നിറഞ്ഞു കിടക്കുന്നത് പോലെ, വകഅന്ന السماء അത്ബഖത്ത് അൽ അർളി വഅന ബൈനഹുമാ, ആകാശം ഭൂമിയോട് ഒട്ടിച്ചേർന്ന് ഞാൻ അതിൻ്റെ ഇടയിൽപ്പെട്ടതുപോലെ ഒക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ പിതാവ് പറഞ്ഞു, യാ ബുനിയ, കുഞ്ഞുമോനെ, ഇന്ന ഹാലി ഖദ് തഹവ്വല ഇലാ സലാസത്തി അൻവാഇൻ, എൻ്റെ അവസ്ഥകൾ മൂന്ന് ഘട്ടങ്ങൾ പ്രാപിച്ചിരുന്നു. ഒന്ന്, ഫകുന്തു ഫി അവ്വലിൽ അംരി അഹ്റസന്നാസി അലാ ഖത്ലി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫയാ വൈലത്തോ.
പ്രഥമ ഘട്ടത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാൻ ആവേശം കാണിച്ചവരിൽ പ്രധാനിയായിരുന്നു ഞാൻ.
ഓഹ്, ഫയാ വൈലത്താ, അതെങ്ങാനും സംഭവിക്കുകയാണെങ്കിൽ എൻ്റെ നഷ്ടം എന്ന് മഹാനവറുകൾ പറഞ്ഞു. എന്നാൽ പിന്നെ അള്ളാഹു എന്നെ ഹിദായത്താക്കി ഇസ്ലാമിലേക്ക്. വക്കാന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അഹബ്ബന്നാസി ലിയ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായി. മാത്രമല്ല എന്നെ ചില യുദ്ധങ്ങളുടെ ചുമതലയൊക്കെ ഏൽപ്പിച്ചു. വല്ലാനി അലസറായ ഫയാ ലൈതനി മിത്തു ഫി ദാലിക്കൽ വഖത്തി, ആ സമയത്തെങ്ങാനും നബി തങ്ങളെ ഇഷ്ടപ്പെട്ട് ഈ ചുമതലയൊക്കെ ഏൽപ്പിച്ച ശേഷം എൻ്റെ മരണം സംഭവിക്കുക എന്നെങ്കിൽ ലഅനാലു ദുആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഓ റസൂലുള്ളാഹി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ എനിക്ക് കിട്ടുമായിരുന്നല്ലോ. മാത്രമല്ല വസലാത്തഹു അലയ്യ, നബി തങ്ങൾ എന്നെ മേൽ നിസ്കരിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാലോ പിന്നെ നമ്മൾ ചില ദുനിയാവിൻ്റെ കാര്യത്തിലൊക്കെ ഏർപ്പെട്ടു. ഫലാ അദ്രി കൈഫ യകൂനു ഹാലി ഇൻദല്ലാഹി തആല, അള്ളാഹിൻ്റെ അടുത്ത് എൻ്റെ അവസ്ഥ എന്താണെന്ന് പറയാൻ കഴിയില്ല. അബൂ സഈദുൽ ഖുദ്രി ഉദ്ധരിക്കുന്നുണ്ട് റളിയല്ലാഹു അൻഹു, അന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഅ നാസൻ യദ്ഹകൂൻ നാസൻ, ജനങ്ങൾ ചില ആളുകളിങ്ങനെ ചിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഖാൽ, നബി തങ്ങൾ പറഞ്ഞു, അമാ ഇന്നക്കും ലൗ അക്തർതും മിൻ ദിക്രി ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ രസങ്ങളെയും സുഖങ്ങളെയും മുറിച്ചു കളയുന്ന ഒരു കാര്യത്തെ നിങ്ങൾ കൂടുതൽ ഓർക്കുകയായിരുന്നെങ്കിൽ ലശഗലക്കും അമ്മാറ, ഇപ്പൊ ഞാൻ കാണുന്ന ഈ വിഷയം നിങ്ങളിൽ കൂടുതൽ കാണില്ല. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, അക്തറു ദിക്ര ഹാദിമിൽ ലദ്ദാത്ത്, സുഖങ്ങളെ രസങ്ങളെ നഷ്ടപ്പെടുത്തുന്ന കാര്യം നിങ്ങൾ കൂടുതലായി ഓർക്കണേ. യഅനിൽ മൗത്ത്, മരണമാണ് ഉദ്ദേശിച്ചത്. കഴിഞ്ഞ കാലത്തിൽ മരണത്തിൻ്റെ കാര്യവും അതിനേക്കുള്ള ചില ഒരുക്കങ്ങളുടെ അനിവാര്യതയും സൂചിപ്പിച്ചത് സഭയിലുണ്ട്. എവിടെയാണെങ്കിലും എത്തുമല്ലോ. ഖുർആൻ പറഞ്ഞു, അയിനുമാ തക്കൂനു യുദ്രിക്കുമുൽ മൗത്ത്, എവിടെയായിരുന്നാലും മരണം നിങ്ങൾക്കെത്തും. വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യിദ, പടുത്തുണ്ടാക്കിയ വലിയ മാളുകൾക്കുള്ളിലാണെങ്കിൽ പോലും എത്താതിരിക്കില്ലല്ലോ. വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദ, നാളെ എന്ത് പ്രവർത്തിക്കുന്നു ഒരാൾക്കും പറയാൻ കഴിയില്ല. വമാ തദ്രി നഫ്സുൻ ബി അയ്യി അർളിൻ തമൂത്ത്, എവിടെ വെച്ച് മരണം സംഭവിക്കുന്നു പറയാൻ കഴിയില്ല. ഇന്നല്ലാഹു അലീമുൻ ഖബീർ, നിശ്ചയം അള്ളാഹു വിവരമുള്ളവനാണ്. ചിലപ്പോൾ വീട്ടിലാകാം, യാത്രയിലാകാം, ഹോസ്പിറ്റലിൽ വെച്ചാകാം, അല്ലെങ്കിൽ വാഹനത്തിലാകാം, വിദേശത്തുനിന്ന് നാട്ടിലെത്തുമ്പോഴാകാം, എത്തി മടങ്ങിപ്പോയി ആ ദിവസമാകാം. ഇങ്ങനെ എന്തെല്ലാം
ആരോഗ്യത്തിനു വേണ്ടിയുള്ള വ്യായാമങ്ങൾക്കിടയിൽ
എന്തെല്ലാം മരണങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. എത്ര കേട്ടാലും എന്ത് ശ്രദ്ധിച്ചാലും മനുഷ്യൻ്റെ മനസ്സ് മാറാത്ത ഒരവസ്ഥ.
ആ അവസ്ഥയ്ക്ക് വ്യതിയാനങ്ങളുണ്ടാകണം, ചലനങ്ങളുണ്ടാകണം. മനസ്സുകൾക്ക് എപ്പോഴും ചിന്തിക്കുമ്പോൾ ആലോചിക്കുമ്പോൾ പരിവർത്തനങ്ങളുണ്ടാകണം. ഒരു സ്ത്രീ വന്നുകൊണ്ട് ആയിഷ റളിയല്ലാഹുവിനോട് തൻ്റെ ഹൃദയം കടുത്തുപോയതിനെക്കുറിച്ച് വിഷമം പറയുന്നുണ്ട്. അപ്പോൾ ആയിഷ ബീവി മറുപടി പറഞ്ഞെന്താണെന്നറിയുമോ?
നീ മരണസ്മരണ അധികരിപ്പിക്കുക.
എന്നാൽ നിന്റെ ഹൃദയം മയപ്പെടുന്നതാണ്. ഖസ്വത്തുൽ ഖൽബ്, ഹൃദയത്തിൻ്റെ കാഠിന്യത അല്ലേ, ഹൃദയത്തിൻ്റെ പരിവരുക്കുന്ന അവസ്ഥ, നന്മകളെക്കുറിച്ച് ഓർക്കാൻ കഴിയാതെ വരുന്നത്, തിന്മകളുടെ ഗൗരവത്തെ ആലോചിക്കാൻ കഴിയാതെ വരുന്നത്, ഇങ്ങനെ പല വിധത്തിലുള്ള മോശമായ അവസ്ഥാവിശേഷങ്ങളൊക്കെ മനുഷ്യർക്ക് ചേരാറുണ്ട്. അപ്പോൾ ഇതിൽ ഹൃദയത്തിൻ്റെ പരിശുദ്ധിയിൽ നിന്നുകൊണ്ടാണ് നല്ല അവസ്ഥകൾ, നല്ല ചിന്തകളും ഒക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും മനുഷ്യൻ അവൻ്റെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മരണമെന്ന ഭീകരമായ അവസ്ഥയെ സമയത്തും ഓർത്തോർത്തുകൊണ്ട്
വരാനിരിക്കുന്ന ലോകത്തിനെ കുറിച്ചുള്ള ഓർമ്മകൾ വർദ്ധിപ്പിച്ചുകൊണ്ടും
സമയങ്ങൾ നീക്കേണ്ടതാണ്, ആലോചന വിധേയമായി കഴിയേണ്ടതാണ്.
ജഗന്നിയന്താവായ റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും ദീർഘായുസ് നൽകി മരണചിന്ത വർദ്ധിപ്പിച്ചു ജീവിതം ധന്യമാക്കുന്നവരിൽ ഉൾപ്പെടുത്തുകയും അന്ത്യനിമിഷം സജ്ജനങ്ങളുടെ വേർപാട് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.